നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ജർമ്മനിയിലൊക്കെ കുറേ കാലം മുമ്പ് ഒരു ചൊല്ലുണ്ടായിരുന്നു, ഗുഡ് നാസീസ് ഡെഡ് നാസി എന്ന്. അതിൻ്റെ അർത്ഥം നാസികളിൽ നല്ല നാസികളൊന്നുമില്ല, ചത്തുപോയ നാസികൾ മാത്രമേ ഉള്ളൂ. അതായത് മരിച്ചുപോയ നാസികൾ മാത്രമായിരിക്കും നല്ല നാസികൾ. ഇത് എല്ലാ നാസികളും മോശമാണ് എന്ന തരത്തിലാണ് ആ പ്രയോഗം, ഗുഡ് നാസീസ് ഡെഡ് നാസി എന്ന്. ഇപ്പോൾ ഇത് ഇന്ത്യയിലും ചില പാർട്ടിക്കാർക്കെതിരെ ഇത് പ്രയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഗുഡ് കമ്മീസ് ഡെഡ് കമ്മി എന്നാണ്. അതായത് കമ്മ്യൂണിസ്റ്റുകളിൽ നല്ല കമ്മിയും മോശം കമ്മിയും അങ്ങനെ ഇങ്ങനെ വേർതിരിച്ച് പറയേണ്ട കാര്യമില്ല. എല്ലാ കമ്മ്യൂണിസ്റ്റുകളും മോശം കമ്മ്യൂണിസ്റ്റാണെന്ന് ചിലപ്പോൾ കേൾക്കുന്ന നിങ്ങൾക്ക് തോന്നും, അതൊക്കെ ശരിയാണോ, ഈ പറയുന്നതൊക്കെ എല്ലാ അർത്ഥത്തിലും ശരിയാണോ, അങ്ങനെയൊന്നുമല്ല, നല്ല കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളുള്ളവരൊക്കെ ഇല്ലേ എന്ന് ചിന്തിക്കും. അപ്പോൾ എന്താണ് കമ്മ്യൂണിസ്റ്റ് മൂല്യം എന്നറിയാത്തവരായിരിക്കും ഈ നല്ല കമ്മ്യൂണിസ്റ്റ് മൂല്യം എന്നൊക്കെ പൊലിപ്പിച്ച് പറയുന്നത്. അങ്ങനെയൊന്നുമില്ല. ലോകത്തെല്ലായിടത്തും കമ്മ്യൂണിസം എന്തായിരുന്നു എന്ന് അത് അനുഭവിച്ചവർ അനുഭവിച്ച് തന്നെ അറിഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ ബാക്കി എല്ലായിടത്തുനിന്നും ഇത് ജനങ്ങൾ പുറങ്കാലിനടിച്ച് വെളിയിൽ കളഞ്ഞു. ഈ ഇന്ത്യയിൽ മാത്രം ഈ ഒരു മൂലയ്ക്ക് ഇതിവിടെ ബാക്കിയായിട്ട് കിടക്കുന്നു. കമ്മ്യൂണിസമാണോ വേറെന്തെങ്കിലും ഇസമാണോ എന്ന് തിരിച്ചറിയാൻ പോലും പറ്റാതെ. ഇനി കാര്യത്തിലേക്ക് വരാം. ഇവിടെ കമ്മ്യൂണിസ്റ്റുകൾ അവരുടെ ചില നേതാക്കളെ ലാളിത്യത്തിൻ്റെ പ്രതിരൂപമായിട്ട് അവതരിപ്പിക്കാറുണ്ട്. ചെരുപ്പ് പോലും ഇടാത്ത ആൾ, ഇപ്പോഴും പശുവിനെ കറന്ന് അല്ലെങ്കിൽ പശു വളർത്തി അതിൻ്റെ വരുമാനം കൊണ്ട് ജീവിക്കുന്ന ആൾ, MLA ആയി സത്യപ്രതിജ്ഞ ചെയ്യാൻ വന്നപ്പോൾ ട്രെയിൻ കയറി തമ്പാനൂർ വന്നിറങ്ങി അവിടുന്ന് ഒരു ഓട്ടോ പിടിച്ച് നിയമസഭയിലെത്തി അവിടെ നിന്ന് ചെരുപ്പ് പോലും ഉപയോഗിക്കാതെ കയറി സത്യപ്രതിജ്ഞ ചെയ്തിട്ട് പോയ ആൾ, വയനാട്ടുകാരനായിട്ടുള്ള സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആൾ, CK Saseendran എന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരനെയാണ് അവർ ആ ഒരു രീതിയിൽ ബിംബവൽക്കരിച്ച് മാറ്റിവെച്ചിരിക്കുന്നത്. അവർക്ക് എല്ലാത്തിനും ഓരോ ബിംബവൽക്കരിക്കാൻ ഓരോരുത്തരെ അവർ കണ്ടെത്തും, ആ രൂപത്തിൽ അവർ മോൾഡ് ചെയ്തെടുക്കും, അങ്ങനെ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കും. എല്ലാ കാലത്തും കമ്മ്യൂണിസ്റ്റുകാർ ചെയ്യുന്ന ഒരു തട്ടിപ്പ് പരിപാടി മാത്രമാണത്. അപ്പോൾ CK Saseendran എന്ന വ്യക്തിക്കും ഇവർ കൊടുത്തിരിക്കുന്ന ഒരു ഇമേജ് ഇങ്ങനെയാണ്: സാധാരണക്കാരിൽ സാധാരണക്കാരനായാൽ, പശു വളർത്തി ജീവിക്കുന്ന ആൾ, നന്മ മരം, ചെരുപ്പിടില്ല, ലാളിത്യം, അങ്ങനെയാണ് ഇങ്ങനെയാണ്, മാങ്ങാത്തൊലിയാണ്. ഇതേ വ്യക്തി തന്നെയാണ് വയനാട് പൂക്കോട് വെറ്റിനറി കോളേജിൽ ഒരു ചെറുപ്പക്കാരനെ 3 ദിവസത്തോളം നിരന്തരമായിട്ട് മർദ്ദിച്ചു ഭക്ഷണവും വെള്ളവും കൊടുക്കാതെ കൊന്ന SFI കാപാലിക ക്രിമിനൽ കൂട്ടം. ഈ കൂട്ടത്തിലെ ചിലർ കീഴടങ്ങി, ചിലരെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന് പറയുന്നു. പക്ഷേ നമ്മുടെ അറിവിൽ എല്ലാവരും പോയി കീഴടങ്ങിയതാണ്. ഇവിടെ കേരള പോലീസിൻ്റെ മിടുക്കുകൊണ്ട് ആരെയും അറസ്റ്റ് ചെയ്തതായിട്ട് നമുക്കറിയില്ല. അവരെ കോടതിയിൽ ഹാജരാക്കേണ്ട കാര്യമുണ്ടല്ലോ, എല്ലാ കേസിലും അങ്ങനെയുണ്ടല്ലോ. അപ്പോൾ ഇവരെ കോടതിയിൽ ഹാജരാക്കാൻ പോയപ്പോൾ അവർക്ക് പിന്തുണയുമായി പിൻബലവുമായി അവർക്ക് എന്തെങ്കിലും സഹായം വേണമെങ്കിൽ ആ സഹായത്തിനായിട്ട് കോടതിയിൽ അനധികൃതമായിട്ട് കടന്നു കയറി നിൽക്കാൻ ശ്രമിച്ച മഹാനാണ് ഞാൻ നേരത്തെ പറഞ്ഞ നന്മമരം. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. ഉള്ളിൽ 1% ഒരു കഴഞ്ചെങ്കിലും മനസ്സാക്ഷി ഉള്ള മനുഷ്യത്വം അവശേഷിക്കുന്ന ഏതെങ്കിലും ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഈ വ്യക്തിയെ ജഡ്ജി ആട്ടി പുറത്താക്കി, കട്ടക്ക പുറത്തെന്ന് പറഞ്ഞ്.
പ്രതികളുടെ കൂടെ പ്രതികൾക്ക് സഹായത്തിനായിട്ട് നിങ്ങൾ നിൽക്കേണ്ട കാര്യമില്ല, നിങ്ങൾ വക്കീലൊന്നുമല്ല, അവർക്ക് വക്കീലുണ്ടെങ്കിൽ വക്കീൽ വാദിച്ചോളും. രാഷ്ട്രീയമൊക്കെ കോടതിക്ക് പുറത്ത് ഇറങ്ങിപ്പോ വെളിയിലെന്ന് പറഞ്ഞു. അപ്പോൾ ഇവരുടെയൊക്കെ മനസ്സാണ് നമ്മൾ. ഇവർക്കൊക്കെ എത്ര ലാളിത്യമാണ്, അങ്ങനെയാണ് മാങ്ങാത്തൊലിയാണെന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കാൻ പറ്റും. ഉള്ളിൻ്റെ ഉള്ളിൽ എല്ലാം ഇവർ ക്രിമിനലുകളെ സംരക്ഷിക്കാൻ, ചോര കണ്ട് അറപ്പ് മാറിയവരെ സംരക്ഷിക്കാൻ വേണ്ടി കയറി നിന്നിട്ട് ഞാൻ വലിയ ലാളിത്യക്കാരനാണെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞേ, ഗുഡ് നാസി is dead Nazi എന്ന് പറയുന്ന പോലെ ഗുഡ് കമ്മീസ് ഡെഡ് കമ്മി. ജീവിച്ചിരിക്കുന്ന ഒറ്റ കമ്മി നല്ല കമ്മികളില്ല, അത് തോത് വ്യത്യാസമുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. സകല കമ്മ്യൂണിസ്റ്റുകാരും ഒരു വകയാണ്, ഒരേ കണക്ക് തന്നെയാണ്. Web desk Karma News.